മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തി ഒന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: പ്രീത്യാ ദൈത്യസ്തവതനുമഹപ്രേക്ഷണാൽ സർവഥാപി ത്വാമാരാധ്യന്നജിത രചയന്നഞ്ജലിം സഞ്ജഗാദ മത്തക്കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദസ്യേ. ഭഗവാൻ വാമനാമൂർത്തിയായിട്ട് മഹാബലിയുടെ യാഗശാലയിലേക്ക് എത്തി. അവിടെ മഹർഷിമാര് അദ്ദേഹത്തെ തേജസ് കണ്ട വളരെ പൂജ്യനാണ് എന്നുള്ളത് മനസ്സിലായി. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ യജ്ഞം നടത്തുന്നതായിട്ടുള്ള ആ മഹാബലിയുടെ സമീപത്തേക്ക് ആനയിച്ചു. മഹാബലിക്കും അദ്ദേഹത്തിനെ കണ്ടപ്പോൾ വളരെ സന്തോഷായി എന്ന് എന്ന് പറഞ്ഞു. ആ സന്തോഷിച്ചിട്ട് പ്രീത്യാ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഭഗവാന്റെ ആ തേജസ് കണ്ടപ്പോൾ തന്നെ, ഭഗവാനാണെന്നൊന്നും മനസ്സിലായിട്ടില്ല, ആ ബ്രാഹ്മണന്റെ തേജസ് കണ്ടപ്പോൾ ദൈത്യ ദൈത്യൻ, ആ അസുരനായിട്ടുള്ള മഹാബലി പ്രീത്യാ വളരെ പ്രീതിയോട് കൂടിയിട്ട്, അതായത് അദ്ദേഹത്തിന് ഈ അഹങ്കാരം ഒഴിച്ച് ബാക്കി ഒന്നും ദോഷമല്ല എന്നാണ് പറയണത്. വളരെ ഭഗവത് ഭക്തി ഉണ്ടായിരുന്നു, ബ്രാഹ്മണ ഭക്തി ഉണ്ടായിരുന്നു, യാഗാദികളിലൊക്കെ വിശ്വാസമുണ്ട് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്. അപ്പം അദ്ദേഹത്തിന് ബാക്കി സകല ഗുണങ്ങളും ഉണ്ടായിരുന്നു എങ്കിലും ഈ ഒരു അഹങ്കാരം മാത്രമേ ബാക്കി ദോഷമായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു ബ്രാഹ്മണകുമാരനെ തൻ്റെ യാഗശാലയിൽ അതിഥിയായിട്ട് കിട്ടിയപ്പോഴുള്ളതായ സന്തോഷത്തോടു കൂടി ദൈത്യവാഹ തവ തനു മഹപ്രേക്ഷണാൽ, അങ്ങയുടെ തനു ശരീരം, തവ അങ്ങയുടെ അങ്ങയുടെ ശരീരത്തിൻ്റെ ആ മഹസ്, മഹസ് മഹഹ എന്ന് പറഞ്ഞാൽ മഹസ് തേജസ്, ആ തേജസ് കണ്ടതുകൊണ്ട് പ്രേക്ഷണാത്, അത് കണ്ടതുകൊണ്ട് തവ തനു മഹപ്രേക്ഷണാത്, അങ്ങയുടെ ശരീരത്തിൻ്റെ ആ തേജസ് കണ്ടതുകൊണ്ട് തന്നെ വളരെ സന്തോഷമായിട്ട് സർവഥാപി ത്വാമാരാധ്യൻ, സർവഥാപി എല്ലാ പ്രകാരത്തിലും, അതായത് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അങ്ങയെ ആരാധിച്ചിട്ട് വേണ്ട വിധത്തിൽ അതിഥി പൂജ ചെയ്തു. അതിഥി പൂജ ചെയ്യുമ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയല്ല, വളരെ മനസ്സോടു കൂടിയിട്ട് അദ്ദേഹം പൂജിക്കത്തക്കവനാണ് എന്നുള്ളതായിട്ടുള്ള പൂജിക്കത്തക്കതായിട്ടുള്ളൊരു ബ്രാഹ്മണകുമാരനാണ്, ശ്രേഷ്ഠനായിട്ടുള്ളൊരു ബ്രാഹ്മണകുമാരനാണ് എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി തന്നെ സർവഥാ അപി ത്വാമാരാധ്യൻ, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ അദ്ദേഹത്തിനെ ബഹുമാനിച്ചു. ആ ബ്രാഹ്മണകുമാരനെ വേണ്ട പോലെ ബഹുമാനിച്ചു. അങ്ങനെ ബഹുമാനിച്ചിട്ട് സർവഥാ അപി ത്വാമാരാധ്യൻ അജിത, അല്ലയോ ജനന ജിതനല്ലാത്തവനെ, അജിത, ജിതൻ എന്ന് വെച്ചാൽ ജയിക്കപ്പെട്ടവൻ, ആരാലും ജയിക്കപ്പെടാത്തവൻ, അജിത, മറ്റൊരാൾക്കും ഭഗവാനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ അജിതനായ ആരാലും തോൽപ്പിക്കപ്പെടാത്തതായ അല്ലയോ ഭഗവൻ സംബോധനയാണ്. അജിത രചയൻ അഞ്ജലിം സഞ്ജഗാദ, അഞ്ജലിം സഞ്ജയൻ മഹാബലി അഞ്ജലി ബന്ധം ബന്ധം ചെയ്തുകൊണ്ട് കൈകൂപ്പി തൊഴുതുകൊണ്ട് സഞ്ജഗാദ പറഞ്ഞു. അതായത് അഞ്ജലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കൂപ്പിയിട്ടുള്ളതായിട്ടുള്ള അവസ്ഥ, തൊഴലിനാണ് അഞ്ജലി എന്ന് പറയുന്നത്. അഞ്ജലി ബന്ധത്തെ ചെയ്തുകൊണ്ട്, ഇപ്പൊ കൈകൂപ്പി തൊഴുതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. സഞ്ജഗാദ നല്ല പോലെ വ്യക്തമായിട്ട് വേണ്ട വിധത്തിൽ തന്നെ, അഹങ്കാരം ഉണ്ടായിരുന്നുവെങ്കിലും ആ താൻ എന്തു വേണമെങ്കിലും നല്ല കൊടുക്കാം എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടി തന്നെ സഞ്ജഗാദ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വിപ്രസൂനോ, അല്ലയോ ബ്രാഹ്മണകുമാര, ഭഗവാൻ ബ്രാഹ്മണന്റെ വേഷമായിട്ടാണല്ലോ ചിന്തിക്കുന്നത്. അല്ലയോ ബ്രാഹ്മണകുമാര, വിപ്രസൂനോ, വിപ്രന്റെ സൂനു പുത്രൻ, വിപ്രസൂനോ അല്ലയോ ബ്രാഹ്മണപുത്ര ബ്രാഹ്മണകുമാര, മത്ത കിം തേ സമഭിലഷിതം, മത്തഹ എന്നിൽ നിന്ന്, തേ അങ്ങയ്ക്ക്, കിം സമഭ സമഭിലഷിതം എന്താണ് അഭിലഷിതമായിട്ടുള്ളത്, എന്നിൽ നിന്ന് എന്ത് വേണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, എന്നിൽ നിന്ന് എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, കിം തേ സമഭിലഷിതം എന്താണ് അങ്ങയ്ക്ക് സമഭിലഷിതമായിട്ടുള്ളത്, ആഗ്രഹിച്ചതായിട്ടുള്ളത്. വിപ്രസൂനോ വദത്വം അങ്ങ് പറഞ്ഞാലും, ത്വം വദ അങ്ങ് പറഞ്ഞാലും, വിത്തം വിത്തം വേണോ, ധനമാണോ വേണ്ടത്, ഭക്തം ഭക്തം വെച്ചാൽ ഭക്ഷണം, അരി, ചോറ്, അന്നം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ആ ഭക്തമാണോ വേണ്ടത്, അന്നമാണോ വേണ്ടത്, വിത്തമാണോ, ധനം വേണോ, അന്നം വേണോ, ഭവനം, അതായത് ഇനി കിടക്കാനുള്ളതായിട്ടുള്ള ആ ഭവനം, ഒരു വീട്, സുരക്ഷിതമായി ജീവിക്കാനുള്ളതായിട്ടുള്ള ഒരു വീട്, അതാണോ വേണ്ടത്, ഭവനമാണോ വേണ്ടത്. അവനീം വാ അഭി, ഇനി അതല്ല, ഭൂമി, കുറച്ച് ഭൂമി ഇതായിട്ട് കിട്ടിയാൽ കൊള്ളാം എന്ന് അങ്ങനെ വിചാരിച്ചിട്ടാണോ താമസിക്കാനായിട്ട്, കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ അവിടെ ഒരു ഗൃഹം ഉണ്ടാക്കിയിട്ട് അതിൽ താമസിക്കാം എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി കുറച്ച് ഭൂമി വേണമെന്നാണോ അങ്ങ് വിചാരിക്കണത്. സർവം പ്രദാസ്യേ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ തന്നുകൊള്ളാം. പ്രദാസ്യേ ഞാൻ തന്നുകൊള്ളാം, ഞാൻ തരാം, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ. വിത്തം ഭക്തം, ധനം വേണമെങ്കിലത്, അന്നം വേണമെങ്കിലത്, ഭവനം വേണമെങ്കിലത്, ഇനി ഭൂമിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് എന്തായാലും സർവം പ്രദാസ്യേ ഞാൻ മുഴുവനെ തന്നോളാം. എന്താ അങ്ങ് ചോദിക്കണതെന്ന് വെച്ചാൽ അത് മുഴുവൻ ഞാൻ തന്നുകൊള്ളാം, ഒട്ടും കുറവ് വരുത്തില്ല. എനിക്ക് ഞാൻ എല്ലാം കഴിവുള്ള ആളാണ്, അതുകൊണ്ട് എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഭഗവാന്റെ ഏർപ്പാടുണ്ടായത് എന്നാണെങ്കിൽ, താമക്ഷീണം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗതിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. ഇങ്ങനെയുള്ളതായിട്ടുള്ള അക്ഷീണമായ ബലിഗിരം, ബലിയുടെ വാക്ക്, ബലിയുടെ വാക്കിനെ കേട്ടിട്ട് അക്ഷീണാം ബലിഗിരം, അക്ഷീണമായ ഒരു കുറവുമില്ലാത്തതായിട്ടുള്ള ബലിയുടെ വാക്ക്, എന്താ വേണ്ട വെച്ചാൽ ചോദിച്ചോളൂ എന്നല്ലേ പറഞ്ഞിരിക്കണേ, ഒരു കുറവുമില്ല വാക്കിന്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബലിയുടെ വാക്കിനെ കേട്ടിട്ട് അക്ഷീണാം ബലിഗിരം ഉപാകർണ്യ, ഉപാകർണ്യ കേട്ടിട്ട് അന്യ ബലിയെ തര ഇല്ലാണ്ടാക്കണം എന്നും നശിപ്പിക്കണം എന്നൊന്നും മോഹമുണ്ടായിട്ടില്ല. കാരുണ്യപൂർണ അഭി, അങ്ങ് കാരുണ്യപൂർണനാണ്, ബലിയോട് നല്ല കാരുണ്യം അങ്ങേക്കുണ്ട്, നല്ലോണം ദയയുണ്ട്. അപ്പോൾ ബലിയെ നശിപ്പിക്കരുത്, അദ്ദേഹത്തിനെ ഒന്നും ഇല്ലാണ്ടാക്കരുത് എന്നൊക്കെ മോഹമുണ്ട്, കാരുണ്യപൂർണനാണ് എങ്കിലും പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നാണെങ്കിൽ അസ്യ ഉത്സേകം ശമയിതുമനാഹ, അസ്യ ഇവൻ്റെ, അതായത് ഈ ബലിയുടെ ഉത്സേകം, അഹങ്കാരം നല്ലോണം ഉണ്ടായിരുന്നു. ആ അഹങ്കാരം കൊണ്ടാണല്ലോ എന്താ വേണ്ടത് വെച്ചാൽ ചോദിച്ചോളൂ ഞാൻ തരാം എന്ന് പറഞ്ഞുല്ലോ. ആ അഹങ്കാരം അതൊന്നും ഇല്ലാണ്ടാക്കണം. ആ അഹങ്കാരം കൊണ്ട് തന്നെയാണ് മൂന്ന് ലോകങ്ങളെയും തൻ്റെ അധീനത്തിലാക്കിയിട്ട് ദേവന്മാരെയൊക്കെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടിപ്പോണ്ടതായിട്ടൊരു ഗതി വന്നത് ആ അഹങ്കാരം കൊണ്ടാണ്. അതല്ലെങ്കിൽ തനിക്ക് വിധിച്ചതായിട്ടുള്ള ആ പാതാളത്തിൽ വളരെ സുഖമായിട്ട് താമസിക്കാം. അതല്ലാതെ കണ്ട് ബാക്കി നരന്മാർക്കും മനുഷ്യർക്കും ദേവന്മാർക്കും ഒക്കെ അധിവസിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളൊക്കെ തൻ്റെ അധീനത്തിലാക്കിക്കൊണ്ടിരുന്നത് ഒരു അഹങ്കാരം കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ അഹങ്കാരത്തെ ശമയിതുമനാഹ, ശമിപ്പിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി, ശമയിതും മനഃ യസ്യസ എന്നാണ്, ശമിപ്പിക്കുവാനുള്ളതായിട്ടുള്ള ആഗ്രഹം മനസ്സ് ആർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ആ മനസ്സ് ശമി ആ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം എന്നുള്ളതായിട്ടുള്ള മോഹത്തോടു കൂടി തസ്യ ഉത്സേകം ശമയിതുമനാഹ, അവൻ്റെ ആ ഉത്സേകത്തെ അഹങ്കാരത്തെ ശമിപ്പിക്കാൻ വേണ്ടി ദൈത്യവംശം പ്രശംസൻ. പക്ഷെ അങ്ങനെ അഹങ്കാരമുണ്ട്, അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇതൊന്നും വേണ്ടെന്നൊന്നും അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. വളരെ സൗമ്യമായിട്ട് ദൈത്യവംശം പ്രശംസൻ, ദൈത്യവംശത്തെ മുഴുവൻ പ്രശംസിച്ചു. അതായത് അങ്ങ് എങ്ങനെ എനിക്ക് തരാം എന്ന് പറഞ്ഞുല്ലോ, അത് അത്ഭുതമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങ് ജനിച്ചിട്ടുള്ളതായിട്ടുള്ള ആ വംശം പ്രഹ്ലാദൻ്റെയൊക്കെ വംശമാണ്. എത്ര മഹ മഹാനായിരുന്നു ആ പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ്റെയൊക്കെ വംശത്തിൽ ജനിച്ചതായിട്ടുള്ള അങ്ങയ്ക്ക് അത് ഒക്കെ സാധിക്കണതേ ഉള്ളൂ. അങ്ങ് തരാൻ സന്നദ്ധനാണ് എന്നുള്ളതിൽ എനിക്ക് നല്ല പോലെ അറിയാം എന്നൊക്കെ ആ ദൈത്യവംശത്തിനെ മുഴുവൻ അങ്ങ് പ്രശംസിച്ചു. ദൈത്യവംശം പ്രശംസൻ. എന്നിട്ട് എന്താ ചോദിച്ചത്? ഭൂമിം പാദത്രയ പരിമിതാം പ്രാർത്ഥയാമാസിധ ത്വം ത്വം പ്രാർത്ഥയാമാസിധ, അങ്ങ് പ്രാർത്ഥിച്ചു, അങ്ങ് ആഗ്രഹിച്ചു, യാചിച്ചു. എന്താണ് യാചിച്ചത്? ഭൂമിം പാദത്രയ പരിമിതാം, പാദത്രയ പരിമിതം മൂന്ന് പാദങ്ങളെ കൊണ്ട് അളന്ന് കിട്ടുന്നതായിട്ടുള്ള ഭൂമി. പാദത്രയ പരിമിത മൂന്ന് അടികൾ കൊണ്ട് പരിമിതമായ, അതുകൊണ്ട് ഒതുങ്ങു അതിലൊതുങ്ങുന്നതായിട്ടുള്ള മൂന്ന് കാലടികളിൽ ഒതുങ്ങുന്നതായിട്ടുള്ള ഭൂമിയെ മാത്രം ചോദിച്ചു. പ്രാർത്ഥയാമാസിധ, അങ്ങ് യാചിച്ചു. മൂന്ന്, ഇതാണ് എനിക്ക് വേണ്ടത്, ഞാനിത് ആഗ്രഹിച്ചിട്ടാണ് വന്നത്. എന്താണ്? മൂന്നടി ഭൂമി, എൻ്റെ കാലുകൊണ്ട് അളക്കാവുന്നതായിട്ടുള്ള മൂന്നടി ഭൂമി. എന്താ എൻ്റെ കാലുകൊണ്ട് അളക്കാവുന്നത് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, അങ്ങനെ എൻ്റെ കാലുകൊണ്ട് അളന്നാൽ അവിടെ ഇരുന്ന് എനിക്ക് തപസ് ചെയ്യാം. എനിക്ക് തപസ് ചെയ്യാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഭൂമി വേണം. അപ്പം അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് മൂന്നടി കൊണ്ട് അളക്കാവുന്നതായിട്ടുള്ള ഭൂമി ഉണ്ടെങ്കിൽ എനിക്ക് പരിമിതമാണത്, വളരെ സന്തോഷമാണ്, എനിക്കത് മതി, എനിക്ക് അള തപസ് ചെയ്യാൻ അതൊക്കെ മതി. അതുകൊണ്ട് ആ എൻ്റെ മൂന്ന് കാലടികൾ കൊണ്ട് അളക്കാവുന്നതായിട്ടുള്ള ഭൂമിയെ മാത്രം അങ്ങ് യാചിച്ചു എന്നാണ്. പ്രാർത്ഥയാമാസിധ ത്വം, അങ്ങ് പ്രാർത്ഥിച്ചു. ഭൂമിയും പാദത്രയ പരിമിതം, മൂന്ന് പാദങ്ങളെ കൊണ്ട് പരിമിതമായിട്ടുള്ള ഭൂമിയെ അങ്ങ് യാചിച്ചു. എന്താ അല്ലെങ്കിൽ എല്ലതും കൂടി തന്നേക്കൂ എന്ന് പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ല. ഇത് താൻ ആ തൻ്റെ അധികാരം ഉപയോഗിച്ചിട്ട് മൂന്ന് പാദത്രയം കൊണ്ട് കിട്ടാവുന്ന ഭൂമി യാചിച്ചു, അതും ഇങ്ങോട്ട് തന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനുള്ള വഴി അത് സ്വയം തനിക്ക് കണ്ടെത്താൻ സാധിക്കും. അതല്ലാതെ കണ്ട് ആ ഭൂമി മുഴുവൻ അങ്ങോട്ട് തന്നേക്കൂ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പരിഹാസ്യനായി തീരും മഹാവിഷ്ണു. ഇങ്ങനെയുണ്ട ഒരു ചോദ്യം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാതും ഇങ്ങോട്ട് തന്നോളാൻ പറയേ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ളൊരു പരിഹാസ്യത, കസ്യഹാസ്യം നവാസ്യാത്, ആർക്കാണ് അത് ഹാസ്യമല്ലാതിരിക്കുന്നത്? അത് പരിഹാസ്യമല്ലാതെ തോന്നുന്നത് ആർക്കാണ്? ആർക്കും തോന്നില്ല, എല്ലാവർക്കും അതൊരു പരിഹാസമായിട്ടേ തോന്നുള്ളൂ എന്നാണ്. സർവം ദേഹി ഇതി തു നിഗദിതേ, ഇതി നിഗദിതേ, ഇപ്രകാരം പറഞ്ഞാൽ, നിഗദിതമാവുമ്പോൾ, ഇപ്രകാരം പറയപ്പെട്ടാൽ എന്ത്? സർവം ദേഹി ഇതി, എന്ന എല്ലതും തന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ മൂന്ന് ലോകങ്ങളും മേടിക്കണത് എന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും പരിഹാസ്യമായിട്ടേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ടങ്ങ് ഭൂമിയും പാദത്രയ പരിമിതം പ്രാർത്ഥയാമാസിധ, മൂന്ന് പാദങ്ങളെ കൊണ്ട് പരിമിതമായിട്ടുള്ള ഭൂമിയെ മുഴുവൻ മാത്രം അങ്ങ് ചോദിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചെല്ലാൻ രണ്ട് ശ്ലോകവും.
പ്രീത്യാ ദൈത്യസ്തവതനുമഹ പ്രേക്ഷണ സർവഥാപി ത്വാമാരാധ്യന്നജിത രചയന്നഞ്ജലിം സഞ്ജഗാദ. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം. വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദസ്യേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നാകാരപ്രഭയതു തഥാ കണ്ടു സംപ്രീതനായി പ്രിണി പ്രീണിപ്പിക്കാനജിത ദിതിജൻ കൂപ്പുകൈയോടെ ചൊല്ലി. എന്നിൽ നിന്നും ദ്വിജസുത ഭവാൻ എന്തിനാണിച്ഛയിപ്പോൾ? ഊണോ വീടോ ധരണി പണമോ വേണ്ടതെല്ലാം തരുന്നേൻ.
താമക്ഷീണം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ. ഭൂമിം പാദത്രയപരിമിതം പ്രാർത്ഥയാമാസിധത്വം. സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തന്നൈശ്വര്യം ബലിപർവതയെ കേട്ടു കാരുണ്യശീലൻ നീയാ ഗർവം ബലിയുടെ അടക്കാൻ പ്രശംസിച്ചു ദൈത്യാൻ. യാചിച്ചാകെ അടിയളവ് മൂന്നായ ഭൂമി ഭവാനും ചോദിച്ചെങ്കിൽ സകലമതു കേൾപ്പോർക്കു പുച്ഛം വരുത്തും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.